വിശുദ്ധ തോമാസ് ശ്ലീഹ അനുകരണാർഹമായ മാതൃക നൽകിയ വിശുദ്ധരെ ഓർക്കുവാനും അവരുടെ ധന്യജീവിതം ധ്യാനിക്കുവാനും നമുക്ക് ലഭിക്കുന്ന അവസരമാണ് ഓരോ ഓർമ്മ തിരുനാളുകളും. ഓരോ തിരുനാളുകളും ആഴമേറിയ ആധ്യാത്മിക അനുഭവങ്ങളാക്കി മാറ്റണമെന്ന് ഓർമ്മപ്പെടുത്തലോടെ യേശുവിൻ്റെ ശുശ്രൂഷയിൽ ജാഗ്രതയോടെ, ധീരതയോടെ, വ്യക്തതയോടെ മുന്നേറിയ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആൾരൂപം വിശുദ്ധ തോമാസ് ശ്ലീഹ. തൻ്റെ ജീവിതത്തിലൂടെ വിശ്വാസ സാക്ഷ്യത്തിൻ്റെ ചൈതന്യം കെടാതെ വരും തലമുറയ്ക്ക് എങ്ങനെ കൈമാറണമെന്ന് വിശുദ്ധ എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ഗലീലയിൽ ജനിച്ച ദിദിമോസ്, ഇരട്ട പിറന്നവൻ എന്ന് വിളിക്കപ്പെടുന്നവനും യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനും ഭാരതത്തിന്റെ അപ്പസ്തോലനുമായ വിശുദ്ധ തോമസ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം കാണപ്പെടുന്ന ഈശോയും തോമസ് ശ്ലീഹായും തമ്മിലുള്ള ജീവിത സാക്ഷ്യത്തിലേക്ക് നമുക്കും കടന്നു ചെല്ലാം. വധഭീഷണി നിലനിൽക്കുന്ന ഭീതിയുടെ സാഹചര്യത്തിൽ ഈശോ ലാസറിന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന് ചങ്കുറപ്പോടെ ഏറ്റുപറഞ്ഞ് മറ്റു ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തിയ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിശ്വാസമാണ് നമുക്ക് ഓരോരുത്തർക്കും ഇന്നുണ്ടാകേണ്ടത്. ജീവിതത്തിന്റെ ഓരോ സംശയങ്ങളും പ്രതിസന്ധികളും തിളക്കമാർന്ന ഉൾക്കാഴ്ചയിലേക്ക് നയിക്കുമെന്നത് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പ്രത്യാശയാണ്. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്ന യേശുനാഥന്റെ മഹത്തായ പ്രഖ്യാപനത്തിന് നിമിത്തമായത്. താൻ നേരിട്ട് കാണാതെ വിശ്വസിക്കുകയില്ലെന്ന് അദ്ദേഹത്തിന്റെ നിർബന്ധത്തെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ക്രിസ്തുവിന് ചേർത്ത് നിർത്താനേ സാധിച്ചുള്ളൂ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ താൻ തൊട്ടറിഞ്ഞ, തന്നെ തൊട്ട, താൻ ഏറ്റുപറഞ്ഞ വിശ്വാസമാണ് താൻ സാക്ഷ്യപ്പെടുത്തേണ്ടത് എന്ന സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതുപോലുള്ള തീക്ഷ്ണതയാർന്ന സാക്ഷ്യങ്ങളാണ് ഇന്ന് സഭയ്ക്കും തലമുറയ്ക്കും ആവശ്യം. തോമാസ് ശ്ലീഹ അന്നും ഇന്നും എന്നും വിശ്വാസത്തിന്റെ നേർസാക്ഷ്യമാണ്. അദ്ദേഹം പകർന്ന വിശ്വാസത്തിൽ അടിയുറച്ച് ക്രിസ്തുവിന്റെ അരുമശിഷ്യരായി നമുക്കും മാറാം.